പറശ്ശിനിക്കടവിൽ സംസ്ഥാന ജലഗതാഗത വകുപ്പ് അനുവദിച്ച രണ്ട് ബോട്ടുകളുടെ സർവീസ് ഉദ്ഘാടനം ഗതാഗത മന്ത്രി KB Ganesh Kumar നിർവഹിച്ചു. പറശ്ശിനിക്കടവിൽ മാർച്ച് മാസത്തോടെ 120 പേർക്ക് സഞ്ചരിക്കാവുന്ന അത്യാധുനിക ടൂറിസ്റ്റ് AC boat service ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇനിയും നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. മാർച്ച് മാസത്തോടി 170 പേര് യാത്ര ചെയ്യുന്ന എയർ കണ്ടീഷൻ ബോട്ട് പറശ്ശിനിക്കടവിലെത്തും. നമ്മളെല്ലാ കാര്യത്തിലും ആധുനികവൽക്കരണത്തിന്റെ പുതിയൊരു യുഗത്തിലേക്ക് കാലുവയ്ക്കുകയാണ്. KSRTC ബസ്സുകൾക്ക് വന്ന മാറ്റം പോലെ, KSRTC bus സ്റ്റേഷനുകൾക്ക് വരുന്ന മാറ്റം പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ബസ് സ്റ്റേഷനുകളെയും വിമാനത്താവളത്തിന്റെ നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ്. നിങ്ങൾക്ക് വരുന്ന ആളുകളിൽ കാണാം, കേരളത്തിൽ പുതിയതായി എറണാകുളത്തും തൃശ്ശൂരും അടക്കം കേരളത്തിൽ നിർമ്മിക്കുന്ന KSRTCയുടെ ബസ് സ്റ്റേഷനുകൾ വിമാനത്താവളങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ഡിസൈനാണ് ചെയ്യുന്നത്. അല്ല സാധാരണ ഒരു കെട്ടിടം വെച്ച് പോവുക എന്നുള്ളതല്ല. അത്തരത്തിലൊരു പരിഷ്കരണത്തിന്റെ ഭാഗമായി ധാരാളം സോളാർ ബോട്ടുകൾ ഇറക്കണം. മാർച്ച് മാസത്തോടി നമ്മൾ കൊടുത്തിരിക്കുന്ന എയർ കണ്ടീഷൻ ബോട്ട് നമുക്ക് നിർമ്മിച്ച് കിട്ടും. ആ കിട്ടുന്ന ആദ്യത്തെ എയർ കണ്ടീഷൻ ബോട്ട് പറശ്ശിനിക്കടവിലേക്ക് വരും, ഇവിടുത്തെ ടൂറിസം ഓപ്പറേഷന് വേണ്ടിയിട്ട്. ടൂറിസത്തിൽ രംഗത്ത് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഞങ്ങൾ കുട്ടനാടിൽ ഒരു സഫാരി ആരംഭിക്കുകയാണ്. കുട്ടനാടിൽ ഒരു ബോട്ട് സഫാരി, അതായത് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലുള്ള ഡെസേർട്ട് സഫാരി പോലെ ലാൻഡ് ക്രൂയിസർ വണ്ടിയിൽ മരുഭൂമിക്കുള്ളിലൂടെ പോയി കറങ്ങി മരുഭൂമിയുടെ എല്ലാ കാഴ്ചകളും കണ്ട് മടങ്ങി വരുമ്പോൾ ആ നാടിൻ്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന കലാപരിപാടികൾ കണ്ടു മടങ്ങുന്ന ഒരു പദ്ധതി അത് കുട്ടനാട്ടിൽ നമ്മൾ ആരംഭിക്കുകയാണ്. അതിനുള്ള നടപടിയെല്ലാം പൂർത്തിയായി, അതിനുള്ള ആംഫി തിയേറ്ററെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കലാകാരന്മാർക്കും കലാകാരികൾക്കും സ്ഥിരമായി പ്രോഗ്രാം ലഭിക്കും. ഈ ബോട്ട് യാത്രയിലൂടെ അവിടെ എത്തുന്നവർക്ക് രാവിലത്തെ ഭക്ഷണമടക്കം പോകുന്ന വഴിക്ക് നാടൻ കള്ള് വരെ വാങ്ങിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ് നമ്മുടെ പാക്കേജ്. ടൂറിസത്തിന്റെ ഭാഗമാണ്, കേരളത്തിന്റെ കർഷകരുടെ ഒരു ഇതാണ്. അപ്പം കുട്ടനാട്ടിലൂടെ യാത്ര ചെയ്ത് വന്ന് നാടൻ ഭക്ഷണം, കുട്ടനാടിൻ്റെ രുചിയിലുള്ള ഭക്ഷണം, കുട്ടനാടിൻ്റെ സംഗീതം, കേരളത്തിൻ്റെ സാംസ്കാരിക തനിമയുള്ള നമ്മുടെ ഫോക്ലോർ ആർട്ടുകളും എല്ലാം കാണാം. ഒരു സ്ഥലത്ത് വന്ന് പാതിരാമണൽ എന്ന തുരുത്തിലേക്ക് വന്ന് ഇറങ്ങുകയാണ്. ഈ ബോട്ടിൽ വന്നിറങ്ങി അവിടെ ഇതെല്ലാം ആസ്വദിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ കലാപരിപാടികളെല്ലാം ആസ്വദിച്ചതിന് ശേഷം അവിടുന്ന് ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ കുട്ടനാടിൻ്റെ ആലപ്പുഴയുടെ സംഗീതം എല്ലാം, തനത് സംഗീതവും പാട്ടുകളും എല്ലാം കേട്ടുകൊണ്ട് ബസ്സിൽ തിരിച്ചു പോകാം. ബസ് സ്റ്റാൻഡിലെ അല്ല നമ്മുടെ ബോട്ട് ജെട്ടിയിലേക്ക് മടങ്ങിയെത്താം. ഈ പദ്ധതിയെ കേരളത്തിലെ KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ്. അപ്പം ആളുകൾക്കൊന്നും ഒരു കുറവും വരില്ല. കാരണം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ആൾ വരും. അതുപോലെ ഒരു പദ്ധതി ഞങ്ങൾ കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്തിലും പറശ്ശിനിക്കടവിലും തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. വരും നാളുകളിൽ ആലപ്പുഴയിലെ പദ്ധതി ഉടൻ പൂർത്തിയാവും. അത് ചെയ്യുന്നതോടെ വാട്ടർ ട്രാൻസ്പോർട്ട് ഡയറക്ടർ അടുത്തതായി ലക്ഷ്യം വയ്ക്കുന്നത് ഒരേ സമയം തന്നെ പറശ്ശിനി ഇവിടെയും അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം. ഈ ക്ഷേത്രവുമായിട്ടും MLA-മാരും എല്ലാവരും സഹകരിക്കുന്നതിനെതിരെ മുനിസിപ്പാലിറ്റി നമുക്ക് ഈ സാംസ്കാരികമായ പരിപാടികൾ നടത്താനൊരു സൗകര്യം. ഇപ്പോൾ ബോട്ട് യാത്രയെല്ലാം കണ്ട് കഴിഞ്ഞ് വന്ന് നമ്മുടെ ഈ നാടിൻ്റെ സാംസ്കാരികമായ ചില കാഴ്ചകളെല്ലാം കണ്ട് ആ കലയൊക്കെ ആസ്വദിച്ച് മടങ്ങാൻ കഴിയുന്ന ഒരു പാക്കേജ്.
സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഫണ്ടുകളിൽ നിന്നായി പണം ചെലവഴിച്ച് വിപുലീകരിക്കുന്ന ബോട്ട് ടെർമിനൽ, പറശ്ശിനിക്കടവ് നദി സംരക്ഷണ പദ്ധതി, പറശ്ശിനിക്കടവ് സൗന്ദര്യവൽക്കരണം എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനവും പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്ര പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് മന്ത്രി നിർവഹിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.